കോഴി, താറാവ്, കാട കർഷകർക്കുള്ള പക്ഷിപ്പനി നഷ്ടപരിഹാര വിതരണത്തിന്റെ ഉദ്ഘാടനം ആലപ്പുഴയിൽ നടത്തി. മൃഗസംരക്ഷണ, ക്ഷീരവികസന, മൃഗശാല വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവനന്തപുരം പാലോട് പക്ഷിപ്പനി പരിശോധനാ ലാബ് സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന് 26 കോടി രൂപയുടെ പദ്ധതി സമർപ്പിച്ചതായി മന്ത്രി പറഞ്ഞു. 2024 ഏപ്രിൽ മുതൽ 2024 ജൂലൈ വരെ പക്ഷിപ്പനി ബാധ മൂലം കോഴി, കാട, താറാവ് എന്നിവ നഷ്ടമായ കർഷകർക്ക് നഷ്ടപരിഹാരമായി 3.06 കോടി രൂപയാണ് നൽകുന്നത്.
കോഴി, താറാവ്, കാട കർഷകർക്കുള്ള പക്ഷിപ്പനി നഷ്ടപരിഹാര വിതരണത്തിന്റെ ഉദ്ഘാടനം ആലപ്പുഴയിൽ നടന്നു. മൃഗസംരക്ഷണ, ക്ഷീരവികസന, മൃഗശാല വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ തവണ വന്ന പക്ഷിപ്പനി അതിഭീകരമായ പക്ഷിപ്പനിയാണ്. നമ്മുടെ കേരളത്തിൽ സാധാരണ പക്ഷിപ്പനി ഉണ്ടാകുമ്പോൾ അങ്ങും ഇങ്ങും പക്ഷിപ്പനി പ്രത്യക്ഷപ്പെട്ട് നമ്മുടെ കോഴികളും താറാവുകളും അത്യാവശ്യം ചത്തു ഒടുങ്ങുമ്പോഴാണ് പെട്ടെന്ന് അത് നമ്മൾ അന്വേഷിക്കുവാൻ വേണ്ടി എത്തുകയും വളരെ പെട്ടെന്ന് നടപടിയെടുക്കുകയും ചെയ്യും. നമുക്കറിയാം, ഇത് പക്ഷിപ്പനിയാണെന്ന് സ്ഥിരീകരിക്കുവാൻ കേരളത്തിലെ ഗവൺമെന്റ് കയ്യിൽ എല്ലാവിധ സൗകര്യവും സംവിധാനവുമുണ്ട്. നമുക്ക് പാലോട് ലാബ് ഉൾപ്പെടെയുണ്ട്, അവിടെയും നമുക്ക് സ്ഥിരീകരിക്കാം. നമ്മൾ ആദ്യ ടെസ്റ്റ് അവിടെ തന്നെ നടത്തുന്നത്. സ്ഥിരീകരിച്ച് നമുക്കറിയാവുമ്പോഴേ ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടും കൂടെ കിട്ടുന്നത് കൊണ്ട് അത് കേരളത്തിന് പുറത്തു പോയി തന്നെയാണ്. അത് പൂനെയിൽ അല്ലേ, ഭോപ്പാലിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോയി വരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഫ്ലൈറ്റിലാണ് നമ്മൾ ഇതൊക്കെ കൊടുത്തുവിടുന്നത്, ഇതിൻ്റെ സ്രവവും മറ്റുള്ളത്. അപ്പോൾ അത് ഫ്ലൈറ്റിൽ കൊടുത്തുവിടുന്ന ചിലവുണ്ട്, തിരിച്ച് നമ്മളത് കൊണ്ടെത്തിക്കേണ്ടുന്ന ആവശ്യമുണ്ട്. ഇതാണ് എന്നറിയുമ്പോൾ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം കിട്ടുമ്പോൾ മാത്രമേ ഈ കോഴികളെയും താറാവുകളെയും നമുക്ക് കൊന്നെടുക്കുവാൻ സാധ്യമുള്ളൂ. ഇപ്പം ഞങ്ങളൊന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് സ്ഥിരീകരിക്കുന്ന ഒരു ലാബ് നമ്മുടെ കേരളത്തിൽ വേണം, അത് പാലോട് തന്നെ സ്ഥാപിതമാകണം. 26 കോടി രൂപയ്ക്ക് അത്തരത്തിലുള്ളൊരു നല്ല പ്രോജക്റ്റ് ഞങ്ങളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും കോടി ഇല്ലെങ്കിലും നമ്മുടെ കേരളത്തിൽ അത് നമുക്ക് സ്ഥാപിതമാക്കാം. നിലവിലുള്ള ലാബ് കുറച്ചുകൂടി നവീകരിച്ച് മെച്ചപ്പെടുത്തിയാൽ അതിവിടെ ചെയ്യാൻ ഇത്രയും കൂടി വേണ്ട. അപ്പോൾ ആ തരത്തിലേക്ക് ഒരു ശ്രദ്ധ ഞങ്ങളിപ്പോൾ കൊണ്ടുവരികയാണ്.
2024 ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിക്കുകയും തുടർന്ന് ധാരാളം പക്ഷികൾ ചത്തൊടുങ്ങുകയും രോഗപ്രതിരോധ നടപടികളുടെ ഭാഗമായി പക്ഷികളെ ദയാവധത്തിന് വിധേയമാക്കുകയും ചെയ്തിരുന്നു. ഇതുമൂലം ജീവനോപാധികൾ നഷ്ടപ്പെട്ട കർഷകർക്കുള്ള ധനസഹായത്തിന്റെ വിതരണമാണ് നടന്നത്. കോട്ടയം ജില്ലയിലെ ഔസേഫ് മാത്യു പുത്തൻപുരയ്ക്കൽ എന്ന കർഷകന് 27,38,200 രൂപ മന്ത്രി ചടങ്ങിൽ ആദ്യം വിതരണം ചെയ്തു. 2024 ഏപ്രിൽ മുതൽ 2024 ജൂലൈ വരെ പക്ഷിപ്പനി ബാധ മൂലം കോഴി, കാട, താറാവ് എന്നിവ നഷ്ടമായ കർഷകർക്ക് നഷ്ടപരിഹാരമായി 3.6 കോടി രൂപയാണ് നൽകുന്നത്.
ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഉൾപ്പെട്ട 1123 കർഷകരാണ് നഷ്ടപരിഹാരത്തിന് അർഹരായവർ. തിരുവനന്തപുരം പാലോട് പക്ഷിപ്പനി പരിശോധനാ ലാബ് സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന് 26 കോടി രൂപയുടെ പദ്ധതി സമർപ്പിച്ചതായി ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് നടന്ന ജന്തുക്ഷേമ വാരാചരണ സെമിനാറിൽ ഡോക്ടർ വൈശാഖ് മോഹൻ, ഡോക്ടർ എസ് സൂരജ് എന്നിവർ ക്ലാസുകൾ നയിച്ചു. പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.